നമസ്കാരം. ഒടുവിൽ പിണറായി വിജയനെ തള്ളി പാർട്ടിയുടെ മുഖപത്രമായ ദേശാഭിമാനിയും. ദേശാഭിമാനിക്കുള്ളിലെ അൻവർ ഫാൻസിനെ കണ്ട ഞെട്ടലിലാണ് ഇപ്പോൾ മുഖ്യനും കൂട്ടരും. മുഖ്യമന്ത്രിയുടെയും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെയും അന്ത്യശാസനം തള്ളിക്കൊണ്ട് കഴിഞ്ഞ 26-ാം തീയതിയാണ് PV Anwar ഒരു വാർത്താ സമ്മേളനം നടത്തിയത്. ഇത് പാർട്ടിയുടെ മുഖപത്രമായ ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ തന്നെ അച്ചടിച്ചു വരികയും ചെയ്തു. ഇത് CPM സംസ്ഥാന നേതൃത്വത്തിന് ഏറെ ഞെട്ടലുണ്ടാക്കിയ ഒന്നാണ്. ഇത് പരിശോധിക്കാനായി CPM തീരുമാനിച്ചിരിക്കുകയാണിപ്പോൾ. അൻവറിന്റെ പ്രസ്താവനകൾക്ക് പതിവിൽ കവിഞ്ഞ പ്രാധാന്യം ദേശാഭിമാനി നൽകുന്നുണ്ട് എന്ന വ്യാഖ്യാനം ആദ്യമേ തന്നെ ഉയർന്നു വന്നതാണ്. അൻവർ പരസ്യമായ പ്രസ്താവനകളിൽ നിന്ന് പിന്തിരിയണമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടിരുന്നു. പാർട്ടി തീരുമാനം അംഗീകരിക്കുന്നതായി അൻവർ പ്രഖ്യാപിച്ചെങ്കിലും നാലാം ദിവസം അദ്ദേഹം അത് ലംഘിച്ചുകൊണ്ട് നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി അൻവർ നേരിട്ട് അതും ആദ്യമായി വിമർശിക്കുന്നത്. ഇതിൽ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണം എന്ന ആവശ്യമുൾപ്പെടെ ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ തന്നെ അച്ചടിച്ചു വന്നു. അൻവർ പറഞ്ഞ വാക്കുകൾ എന്ന രീതിയിലാണെങ്കിൽ പോലും പാർട്ടി പത്രമായ ദേശാഭിമാനിയിൽ മുഖ്യമന്ത്രി ആഭ്യന്തരമൊഴിയണമെന്ന ആവശ്യം അച്ചടിച്ചു വരിക എന്നാൽ ഇതിൽ പരം മറ്റൊരു നാണക്കേട് എന്തുണ്ട് പിണറായി വിജയന്? ഇതാണ് CPM-നെ ഏറെ ചിന്തിപ്പിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരമൊരു വാർത്ത ദേശാഭിമാനി നൽകാറില്ല. ഇതാണ് ഇപ്പോൾ അന്വേഷണത്തിനുള്ള കാരണം. അൻവറിനെതിരെ MV ഗോവിന്ദന്റെയും LDF convener TP രാമകൃഷ്ണന്റെയും പ്രതികരണത്തിനും ഒപ്പമാണ് അൻവർ പറഞ്ഞതും വന്നിരിക്കുന്നത്. മൂന്ന് പേരുടെയും ചിത്രങ്ങളും വാർത്തയ്ക്ക് ഒപ്പം തന്നെയുണ്ട്. പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണ അൻവറിനുണ്ട് എന്ന പ്രതീതി നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇങ്ങനെയൊരു സംഭവവും ഉണ്ടായിരിക്കുന്നത്. ഇത് നേതൃത്വം ഗൗരവമായി എടുക്കുന്നുവെന്ന് മനോരമയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഭാവിയിൽ ഇത്തരം നീക്കം തടയാൻ കൂടി വേണ്ടിയാണ് അന്വേഷണം നടക്കുക. അൻവർ പാർട്ടി ശത്രുവാണ് എന്ന സന്ദേശം തന്നെയാണ് CPM എന്ന പാർട്ടി ഇതിലൂടെ ദേശാഭിമാനിയിലുള്ളവർക്കും നൽകുന്നത്. ദേശാഭിമാനിയുടെ ചുമതലയിൽ 2 സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പാർട്ടിക്കും സർക്കാരിനുമെതിരായ നീക്കങ്ങൾ പാർട്ടി മുഖപത്രത്തിൽ വേണോ എന്ന കാര്യം രാഷ്ട്രീയ നേതൃത്വം ആലോചിച്ച് തീരുമാനിക്കുന്ന രീതിയാണ് CPM-ലുള്ളത്. പിണറായി വിജയന്റെ മുൻ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന പുത്തലത്ത് ദിനേശനാണ് ഇതിന്റെ ചീഫ് എഡിറ്റർ. M സ്വരാജും റെസിഡന്റ് എഡിറ്ററായുണ്ട്. എന്നിട്ടും പാർട്ടി വിരുദ്ധതയ്ക്ക് സമാനമായത് ദേശാഭിമാനിയിൽ എങ്ങനെ കടന്നുകൂടി എന്നതാണ് പാർട്ടി ഇപ്പോൾ പരിശോധിക്കുന്നത്. ഇന്നിപ്പോൾ അൻവർ വാർത്തകൾക്ക് വലിയ പ്രാധാന്യം ദേശാഭിമാനി നൽകിയിട്ടില്ല. അൻവറിനെതിരെ CPM നേതാക്കളുടെ പ്രസ്താവനകൾ ഉൾപേജിൽ കൊടുത്തിട്ടുമുണ്ട്.
അതേസമയം PV Anwar ഉയർത്തിവിട്ട ആരോപണത്തിന്റെ അലയൊലികൾ അന്തരീക്ഷത്തിൽ നിലനിൽക്കെ KT Jaleel MLA നാളെ എന്തു പറയുമെന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ CPM. നാളെ നടക്കുന്ന പുസ്തക പ്രകാശന ചടങ്ങിന് പിന്നാലെ ചില കാര്യങ്ങൾ തുറന്നു പറയുമെന്ന് ജലീൽ പ്രഖ്യാപിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇനി ഇല്ല എന്ന് വ്യക്തമാക്കിയ ജലീലിന്റെ തുറന്നു പറച്ചിൽ പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമോ എന്നതാണ് CPMന്റെ ആശങ്ക. പറയാനുള്ളത് നാളെ പറയുമെന്ന് ആവർത്തിച്ചുകൊണ്ട് ജലീൽ സസ്പെൻസ് നിലനിർത്തുകയും ചെയ്യുന്നു.